ഖരീഫ് സീസൺ സൗദിയിൽ നിന്ന് സലാലയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിച്ച് ഫ്ലൈനാസ്. വിനോദസഞ്ചാരികളെ ദോഫാറിലേക്ക് ആകർഷിക്കുന്നതിനായി സഫേക് അക്തർ ക്യാമ്പയിനുമായി ടൂറിസം മന്ത്രാലയം. ഒമാനിൽ നിന്നുള്ള ഏക മലയാളി ഹജ്ജ് സംഘം വിശുദ്ധ കർമ്മം പൂർത്തിയാക്കി തിരിച്ചെത്തി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഖരീഫ് സീസണിന് മുന്നോടിയായി സൗദി അറേബ്യയിൽ നിന്ന് സലാലയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിച്ച് ഫ്ലൈനാസ്. സലാല വിമാനത്താവളത്തെ സൗദിയിലെ പ്രധാന നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഫ്ലൈനാസിന്റെ നേരിട്ടുള്ള അന്താരാഷ്ട്ര റൂട്ടുകൾ ആരംഭിക്കുമെന്ന് ഒമാൻ എയർപോർട്ട്സ് ആണ് പ്രഖ്യാപിച്ചത്. റിയാദ്, ജിദ്ദ, ദമാം എന്നിവിടങ്ങളിൽ നിന്നാണ് സലാലയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ഫ്ലൈനാസ് ആരംഭിച്ചത്. ഒമാൻ എയർപോർട്ട്സുമായും ട്രാൻസോമുമായും സഹകരിച്ചാണ് സർവീസ് നടപ്പാക്കുന്നത്. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ സലാലയിലേക്ക് ആഴ്ചയിലാകെ പതിനാറ് വിമാന സർവീസുകളാണ് ഉണ്ടാവുക. ഏറെ ജനപ്രിയമായ ഖരീഫ് സീസണിൽ ദോഫാർ മേഖലയിലേക്ക് യാത്രക്കാർ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നടപടി. ഒമാനിൽ വരാനിരിക്കുന്ന ശരത്കാല ടൂറിസം സീസണിനെ പിന്തുണയ്ക്കുന്നതിനും പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമാണ് പുതിയ സീസണൽ സർവീസിലൂടെ ലക്ഷ്യമിടുന്നത്. വരുന്ന ഖരീഫ് സീസണിൽ വിനോദസഞ്ചാരികളെ ദോഫാറിലേക്ക് ആകർഷിക്കുന്നതിനായി കുവൈറ്റ് സിറ്റിയിൽ പ്രമോഷണൽ ക്യാമ്പയിനുമായി ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയം. ജി സി സി രാജ്യങ്ങളിലെ പൗരന്മാരെ ഒമാനിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് സീസൺ പരിചയപ്പെടുത്തുന്നതിനുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് സഫേക് അക്ദർ അല്ലെങ്കിൽ നിങ്ങളുടെ വേനൽക്കാലം പച്ചയാക്കുക എന്ന പേരിൽ ക്യാമ്പയിൻ നടത്തുന്നത്. ഗൾഫിലുടനീളം കൊടും വേനലിൽ വെന്തുരുകുമ്പോൾ ദോഫാറിന്റെ മാത്രം സവിശേഷമായി എത്തുന്ന കുളിരണിയിക്കുന്ന മഴയും അതിനെ തുടർന്ന് പച്ചപ്പണിയുന്ന ഭൂപ്രകൃതിയെയും എടുത്തു കാണിക്കുന്നതിനാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിതമായ കാലാവസ്ഥയും പ്രകൃതി ദൃശ്യങ്ങളും മുതൽ ആഴത്തിൽ വേരൂന്നിയ സാംസ്കാരിക പൈതൃകം വരെ ദോഫാർ വാഗ്ദാനം ചെയ്യുന്ന അസാധാരണമായ അനുഭവങ്ങൾ പ്രദർശിപ്പിക്കുക എന്നതാണ് ക്യാമ്പയിനിലൂടെ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഖരീഫ് ദോഫാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഒമാനിൽ നിന്നുള്ള ഏക മലയാളി ഹജ്ജ് സംഘം വിശുദ്ധ കർമ്മം പൂർത്തിയാക്കി മസ്കറ്റിൽ തിരിച്ചെത്തി. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ മസ്കറ്റ് വിമാനത്താവളത്തിലെത്തിയ സംഘത്തെ മസ്കറ്റ് സുന്നി സെന്റർ കമ്മിറ്റി ഭാരവാഹികളും ഹാജിമാരുടെ ബന്ധുക്കളും ചേർന്ന് വരവേറ്റു. മനമറിഞ്ഞ് ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തി അറിയിച്ച ഹാജിമാർ മസ്കറ്റ് സുന്നി സെന്ററിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളും സേവനങ്ങളും ശ്ലാഘനീയമായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. മെയ് ഇരുപത്തിയെട്ടിന് റൂവി ഖാബൂസ് മസ്ജിദ് പരിസരത്തു നിന്നാണ് സംഘം യാത്ര തിരിക്കുന്നത്. ഒമാൻ ഔഖഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കറ്റ് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചത്. ഈ വർഷം അൻപത്തിരണ്ട് പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഏതാണ്ട് പത്തു വർഷത്തിനു ശേഷമാണ് ഇത്രയും മലയാളികളുമായി യാത്രാ സംഘം ഹജ്ജ് നടത്തുന്നത്.
കഴിഞ്ഞ വർഷം മസ്കറ്റ് സുന്നി സെന്റർ ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചിരുന്നുവെങ്കിലും അതിൽ മലയാളികളുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു. എന്നാൽ ഈ വർഷം മലയാളികൾ മാത്രമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ദാഹിറ ഗവർണറേറ്റിലെ യാങ്കുൾ വിലായത്തിൽ മുന്തിരി വിളവെടുപ്പ് സീസണിന് ഔദ്യോഗിക തുടക്കമായി. ഓഗസ്റ്റ് ആദ്യം വരെ നീണ്ടു നിൽക്കുന്നതാണ് സീസൺ. പ്രാദേശികമായി വളർത്തുന്ന മുന്തിരിയുടെ രുചിയും ഉയർന്ന ഗുണനിലവാരവും കാരണം പ്രാദേശിക വിപണികളിൽ വളരെ ഡിമാൻഡാണ് ഇവയ്ക്ക്. വിലായത്തിൽ ഏകദേശം പതിമൂന്ന് ഏക്കർ സ്ഥലത്ത് മുന്തിരികൾ വളരുന്നുണ്ടെന്നും ആകെ രണ്ടായിരത്തി അറുന്നൂറ് മുന്തിരി മരങ്ങളുണ്ടെന്നും യാങ്കുളിലെ കൃഷി ജലവിഭവ വകുപ്പ് director Salem bin Suhail Al Alawi ചൂണ്ടിക്കാട്ടി. വേനൽക്കാലത്ത് പ്രാദേശിക വിപണിയിലെ വിതരണത്തിന് ഗണ്യമായ സംഭാവന നൽകുന്ന പ്രാദേശികവും ഇറക്കുമതി ചെയ്തതുമായ ഇനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മുന്തിരി കർഷകർക്ക് മന്ത്രാലയം നിരവധി സേവനങ്ങൾ നൽകുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നടീൽ ദൂരം, മുന്തിരി ട്രെല്ലിസ് ഡിസൈൻ, ആധുനിക ജലസേചന സംവിധാനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സാങ്കേതിക മേൽനോട്ടവും ഉപദേശക തുടർ നടപടികളും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ കീടനിയന്ത്രണം, കർഷകർക്ക് മുന്തിരി തൈകൾ നൽകൽ, പ്രതിരോധ സ്പ്രേ ചെയ്യലും വളപ്രയോഗവും ഷെഡ്യൂൾ ചെയ്യൽ എന്നിവയിലും സഹായം ചെയ്തു വരുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.